പ്രശസ്ത ഗാനരചയിതാവും കവിയുമായ റഫീഖ് അഹമ്മദിന്റെ വാക്കുകൾ കുറിച്ചുകൊണ്ട് തന്നെ തുടങ്ങാം. സമൂഹം ഏത് രീതിയിൽ സഞ്ചരിക്കുന്നു എന്നുള്ളത് നമുക്ക് നമ്മുടെ സാഹിത്യത്തിൽ നിന്ന് വായിച്ചെടുക്കാൻ കഴിയും. 2024-ൽ 100-ഓളം സിനിമകൾ കണ്ട വ്യക്തിയാണ് ഞാൻ. ഈ സിനിമകളിലെ സിംഹഭാഗത്തിന്റെ പ്രമേയവും ഹിംസയാണ്, ചോരക്കളിയാണ്, പ്രതികാരമാണ്, വയലൻസ് ആണ്. നമ്മുടെ സമൂഹത്തിലും ഇതിന്റെ പ്രതിഫലനം ഉണ്ടാകുന്നു. ഓരോ ദിവസവും നമ്മുടെ ചാനലുകളിൽ 9 മണി കഴിഞ്ഞാൽ ക്രൈം ഫയൽ, FIR, കുറ്റപത്രം തുടങ്ങി ഒരുപാട് പരിപാടികളാണ്. എല്ലാ ദിവസവും അവർക്ക് വിഷയങ്ങൾ ലഭിക്കുന്നുമുണ്ട്. അത്രയേറെ ഹിംസാത്മകമായ ലോകത്താണ് നാം ഇന്ന് ജീവിക്കുന്നത്. വളരെ ആഴത്തിൽ ചിന്തിക്കേണ്ട യാഥാർത്ഥ്യമാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്. സാഹിത്യങ്ങളും സിനിമകളുമെല്ലാം മനുഷ്യർക്ക് ആനന്ദത്തിനും വിനോദത്തിനുമുള്ള ഉപാധികളാണ്. ജോലി തിരക്കുകളുടെയും പഠനത്തിന്റെയും ഒക്കെ പിരിമുറുക്കങ്ങൾ ഇല്ലാതാകാനുള്ള വഴികളായിരുന്നു എന്നും സിനിമകൾ. പല സിനിമകളും കുട്ടികളും യുവാക്കളും കുടുംബവുമെല്ലാം ഒരുമിച്ചിരുന്ന് കണ്ട് ആഘോഷിച്ചിരുന്നു. സിനിമകളിൽ കുടുംബ ചിത്രങ്ങളും റൊമാൻസും നർമ്മവുമൊക്കെ നിറഞ്ഞു നിന്നിരുന്നു. ചേതോഹരമായ ഗാനങ്ങളും അവയുടെ ഭാഗമായിരുന്നു. എന്നാൽ ഇന്ന് ഇവയൊക്കെ എങ്ങോ പോയി മറഞ്ഞിരിക്കുന്നു. പരിണയ കഥകളും യാത്രകളും സല്ലാപങ്ങളും നർമ്മങ്ങളും കുടുംബ പശ്ചാത്തലങ്ങളും കൈയടക്കിയിരുന്ന മലയാള ചിത്രങ്ങൾ ഇന്ന് വയലൻസിനും ക്രൈമിനും പ്രതികാരത്തിനുമൊക്കെയായി വഴിമാറിയിരിക്കുന്നു. കാലഘട്ടം അതിലേക്ക് ചായുന്നു എന്നത് തന്നെയാണ് ഇത്തരം സിനിമകൾ വിജയിക്കാനും വീണ്ടും നിർമ്മിക്കപ്പെടാനും ഇടയാക്കുന്നത്. സമീപകാലത്തിറങ്ങിയ Kala, RDX, Jailer, Animal, Kill, Pani, Mura, Rifle Club, Marco എന്നിവയൊക്കെ വയലൻസ് അമിതമായി പ്രേക്ഷകരിലേക്ക് എത്തിച്ച ചിത്രങ്ങളാണ്. വയലൻസിനെ മഹത്വവൽക്കരിക്കാനും വലിയ കാര്യമായി ചിത്രീകരിക്കാനും അണിയറ പ്രവർത്തകർ തയ്യാറാവുകയും അതിന് വലിയ സ്വീകാര്യത സമൂഹത്തിൽ ലഭിക്കുകയും ചെയ്യുന്നു. പ്രത്യേകിച്ചും യുവാക്കളിൽ നിന്നും. ഇത് സിനിമയല്ലേ, ആവിഷ്കാര സ്വാതന്ത്ര്യം നമ്മുടെ ഭരണഘടന നൽകുന്ന അവകാശമല്ലേ എന്നൊക്കെ നമുക്ക് വാദിക്കാം. എല്ലാം ശരി തന്നെ. ഒരു കാര്യം മാത്രം പറയാൻ ആഗ്രഹിക്കുന്നു. പുസ്തകങ്ങളെക്കാളും ശ്രവ്യ മാധ്യമങ്ങളെക്കാളും സ്വാധീന ശക്തി ദൃശ്യാവിഷ്കരണങ്ങൾക്കാണ് ഉള്ളത്. കുട്ടികളും യുവതയും സമൂഹവുമെല്ലാം കാണുന്ന കാഴ്ചകളെ വായിക്കുന്നതിനേക്കാളും കേൾക്കുന്നതിനേക്കാളും കൂടുതൽ ശക്തിയോടെ ഉൾക്കൊള്ളുകയും അനുകരിക്കുകയും ചെയ്യുമെന്നത് സത്യമാണ്. കൊതുക് വ്യാപകമാവുമ്പോൾ നമുക്ക് കൊതുക് പരത്തുന്ന രോഗങ്ങളുണ്ടാവും. അപ്പോൾ സത്യത്തിൽ കൊല്ലേണ്ടത് കൊതുകിനെയല്ല, മറിച്ച് കൊതുകിനെ ജനിപ്പിക്കുന്ന പരിസരമാണ് ഇല്ലാതാക്കേണ്ടതും നിയന്ത്രിക്കേണ്ടതും. അതുപോലെ തന്നെയാണ് വയലൻസും. ഇന്ന് സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന അക്രമങ്ങൾക്കും കൊലകൾക്കും വഴിയൊരുക്കാൻ ഇത്തരം സിനിമകളുടെയും ക്രൈം സീരീസുകളുടെയും സ്വാധീനം കാരണമാകുന്നു എന്നത് വാസ്തവമാണ്. ഇത്തരം സിനിമകളുടെ അതിപ്രസരം വിദ്വേഷത്തിലേക്കും ക്രൂരതകളിലേക്കും സമൂഹത്തെ വഴിതെറ്റിച്ചു വിടുന്നു എന്നത് കേരളത്തിൽ അരങ്ങേറിയ കഴിഞ്ഞകാല സംഭവങ്ങൾ തെളിയിക്കുന്നു. ഒരു കലാസൃഷ്ടി സമൂഹത്തെ ഏത് ദിശയിൽ നയിക്കുന്നു, അവ എങ്ങനെ ജനങ്ങളെ സ്വാധീനമുണ്ടാക്കുന്നു എന്നത് വിലയിരുത്തപ്പെടേണ്ടതാണ്. വിനോദത്തിനായി നിർമ്മിക്കപ്പെടുന്ന പലതും ക്രൂരതകളെയും തെറ്റുകളെയും നിസ്സാരവൽക്കരിക്കുന്നുണ്ടെങ്കിൽ അത് ആഴമായി പഠിക്കേണ്ടതാണ്. സമൂഹ നന്മയ്ക്കുതകുന്ന തരത്തിൽ മാറ്റപ്പെടേണ്ടതുമാണ്. അല്ലാത്ത പക്ഷം രസത്തിനും സന്തോഷത്തിനുമായി കാണുന്നവ മനുഷ്യജീവൻ ഹനിക്കുന്ന തരത്തിൽ ക്രൂരതയുടെ വാളുകളായി പരിണമിക്കും. സിനിമയുടെ അണിയറ പ്രവർത്തകർക്കും കലാകാരന്മാർക്കും എഴുത്തുകാർക്കുമൊപ്പം പ്രേക്ഷകർക്കും ഒരുപോലെ ഇതിൽ ഉത്തരവാദിത്തമുണ്ട്. വയലൻസിന്റെ അതിപ്രസരം തുടർച്ചയായി സിനിമകളിൽ ഉണ്ടാകുന്നത് സമൂഹത്തിന്റെ വളർച്ചയ്ക്ക് ഉപകരിക്കില്ല എന്നത് തീർച്ചയാണ്. യുവാക്കളിലും കുട്ടികളിലും അക്രമവാസന കൂടാൻ ഇത്തരം ഘടകങ്ങൾ വളം വയ്ക്കുന്നു.
എന്നതും നഗ്നസത്യമാണ്. എന്തിനും ഏതിനും അഭിപ്രായം പറയുന്ന നമ്മുടെ സാംസ്കാരിക നായകന്മാർ ഇത്തരം വിഷയങ്ങളിൽ മൗനം ഭജിക്കുന്നത് സമൂഹത്തെ അസ്വസ്ഥമാക്കുന്നു. മനുഷ്യർക്കുള്ളിലെ മരണ സഹജാവബോധത്തെ ഉണർത്തുന്നതാണ് ഇത്തരം വയലൻസ് നിറഞ്ഞ ചിത്രങ്ങളെന്ന് കോഴിക്കോട് ഗവൺമെന്റ് മാനസികാരോഗ്യ കേന്ദ്രത്തിലെ സീനിയർ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റായ ഡോക്ടർ PT Sandeesh പറഞ്ഞു. മനുഷ്യന്റെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന അക്രമവാസനകളെ ഉണർത്താൻ ചാലകമാകുന്ന ശക്തികളായി ഇന്നത്തെ സിനിമകൾ മാറുന്നുവെന്ന് സങ്കടത്തോടെ പറയട്ടെ. ഗെയിമുകൾ, എക്സ്ട്രീം ക്രൈം സീരീസുകൾ, വയലൻസ് സിനിമകൾ എന്നിവയെല്ലാം കുട്ടികളെയും യുവജനതയെയും പരോക്ഷമായി സ്വാധീനിക്കുന്നു. കേൾക്കുന്നതിലുപരി കാണുന്നവയെ അനുകരിക്കുന്ന പ്രവണത കുട്ടികളിലും കൗമാരക്കാരിലും കൂടുതലായുണ്ട്. ലഹരി വസ്തുക്കളോ മദ്യമോ ഉപയോഗിക്കുന്നതിന് സമാനമാണിത്. ആദ്യം ഒരു പെഗ്ഗിൽ തുടങ്ങി തീവ്രത കൂട്ടാതെ കിക്ക് കിട്ടില്ല എന്ന് അവസ്ഥ ജനിക്കുന്നു. ഇതുപോലെയാണ് ക്രൈമും. ആളുകളുടെ ചിന്തകളെയും കാഴ്ചപ്പാടുകളെയും ഇവ സ്വാധീനിക്കുന്നു. കൊലയല്ല, അറും കൊല കാണുന്നതാണ് സന്തോഷം എന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറുന്നു. അത്തരം ക്രൂരകൃത്യങ്ങൾ കാണുമ്പോൾ അവരിൽ ഡോപ്പമിൻ എന്ന ഹോർമോണിന്റെ ഉൽപാദനം കൂടുന്നു. വയലൻസിൽ സന്തോഷം കണ്ടെത്താൻ തുടങ്ങിയാൽ എന്തിനേയും ക്രൂരമായി സമീപിക്കാനുള്ള പ്രവണതയുണ്ടാകും. ഇത് സമൂഹത്തിന് അപകടമാണ്. അതുകൊണ്ട് ഇത്തരം സിനിമകൾക്ക് കടിഞ്ഞാൺ നിർബന്ധമാണ്. സിനിമാ പ്രവർത്തകർ സാമൂഹ്യ പ്രതിബദ്ധതയുള്ളവരായി ചിന്തിച്ച് പ്രവർത്തിക്കണം. മകളുമൊത്ത് പുഴയിൽ കുളിക്കാൻ പോയ പിതാവ് അവിടെ ഇരുന്ന് മദ്യപിക്കുന്ന യുവാക്കളെ ചോദ്യം ചെയ്തതിന് വീട് കയറിയുള്ള ആക്രമണത്തിന് ഇരയായത് നാം വായിച്ചതാണ്. കാറിൽ സ്വകാര്യ ബസ് ഉരസിയതിന് ചോദ്യം ചെയ്ത കാറുടമയെ ബസ് ഡ്രൈവർ മർദ്ദിച്ച സംഭവം നാം കണ്ടു. കേരളത്തിൽ ഇപ്പോൾ thallumala പരമ്പരയാണ്. ഒന്ന് ചോദിച്ച് രണ്ടാമത്തേതിന് അടി, കൂട്ടത്തല്ല്, കലിപ്പിന് കാരണങ്ങൾ നിസ്സാരം. ഒറ്റയ്ക്കും കൂട്ടായും കൊട്ടേഷൻ മർദ്ദനമൊക്കെ നിത്യസംഭവങ്ങളായി മാറി. ഈയിടെ ഇറങ്ങുന്ന ന്യൂജൻ ഹിറ്റ് സിനിമകളുടെ എല്ലാം പ്രമേയമായ വയലൻസിന് സമാനമായ സംഭവങ്ങളാണ് ഇപ്പോൾ നാട്ടിൽ തുടരുന്നത്. കളിക്കളത്തിലും കല്യാണ ചടങ്ങിലും ഉത്സവ ചടങ്ങിലുമെല്ലാം അടിയോടടി. വയലൻസിനൊപ്പം ലഹരിയുടെ ഉപയോഗവും അക്രമ സംഭവങ്ങൾക്ക് പ്രേരണയാകുന്നു. അതിന്റെ ആഴം വർദ്ധിപ്പിക്കുന്നു. കേരളക്കരയാകെ ആവേശത്തോടെ വരവേറ്റ ആവേശം സിനിമയിലെ ഒരു ഗാനത്തിന്റെ വരികൾ ഇങ്ങനെയാണ്. പേന കത്തിക്കൊണ്ട് വിദ്യാരംഭം കുത്ത് ഹരിശ്രീ. പേന കത്തിക്കൊണ്ട് വിദ്യാരംഭം കുറിച്ച് കുത്തി മലർത്തി ഹരിശ്രീ എഴുതാൻ പറഞ്ഞു വയ്ക്കുന്നു. വളരെ നല്ലത്. തുടർന്നു കട്ടച്ചോര കൊണ്ട് ജ്യൂസ് അടിച്ച് സോഡാ സർബത്ത്. കേരളമാകെ നിറഞ്ഞാടിയ ഒരു ചിത്രത്തിലെ ഹിറ്റ് ഗാനത്തിലെ വരികൾ. ആവേശവും അർമാദവും വേണ്ട എന്നല്ല, എന്നാൽ അധികമായാൽ അമൃതവും വിഷമാണല്ലോ. ആവിഷ്കാര സ്വാതന്ത്ര്യം പറഞ്ഞ് നാം ആഘോഷിക്കുന്ന സിനിമകൾ സമൂഹത്തെ തെറ്റായി നയിക്കാതിരിക്കാൻ നാം ശ്രദ്ധിക്കണം. അല്ലാത്ത പക്ഷം സിനിമ കാണാൻ നാളെ ആളുണ്ടാകില്ല. ആനന്ദത്തിനും സന്തോഷത്തിനുമായി നാം കാണുന്ന സിനിമകൾ ജീവനെടുക്കുന്ന ഉപകരണങ്ങളാകാതിരിക്കട്ടെ. അതിന് അണിയറ പ്രവർത്തകരും സമൂഹവുമെല്ലാം ഒരുപോലെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കലാകാരന്മാരും സാഹിത്യകാരന്മാരും എഴുത്തുകാരുമൊക്കെ സമൂഹത്തോട് കൂറുള്ളവരായിരിക്കണം. നാടിന്റെ നന്മ പ്രതിഫലിക്കുന്ന സൃഷ്ടികൾ ജനിക്കണം. സിനിമയുടെ സാമ്പത്തിക ലാഭം, ബോക്സ് ഓഫീസ് കളക്ഷൻ എന്നിവ മാത്രം നോക്കാതെ നാടിനെ, സമൂഹത്തെ ഇവ എങ്ങനെ സ്വാധീനിക്കുന്നു എന്ന് മനസ്സിലായി പ്രവർത്തിക്കാൻ അവർക്ക് സാധിക്കണം. ഇത്തരം ക്രൂരകൃത്യങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തികൾക്ക് ഇവ ഊർജിതമായി മാറും.
ഇത് സമൂഹത്തോട് ചെയ്യുന്ന വലിയ ചതിയാണ്. സിനിമകളിൽ വയലൻസുകൾ ആഘോഷിക്കപ്പെടുന്നത് അപകടകരമായ പ്രവണതയാണ്. സമൂഹത്തെ നശിപ്പിക്കുന്ന, കാർന്നു തിന്നുന്ന ദൃശ്യാവിഷ്കാരങ്ങൾ കേവല സാമ്പത്തിക ലാഭത്തിനായി അനിയന്ത്രിതമായി നിർമ്മിക്കപ്പെടുന്നത് മരത്തിന് ചുവട്ടിൽ കോടാലി വയ്ക്കുന്നതിന് സമമാണ്. നിയമപരമായ നിയന്ത്രണങ്ങൾ സമൂഹ നന്മയ്ക്കായി സ്വീകരിക്കാൻ ഉത്തരവാദിത്തപ്പെട്ടവർ തയ്യാറാകേണ്ടത് ഇന്നിന്റെ അനിവാര്യതയാണ്. നാടിന്റെ നട്ടെല്ലായ നാളെയുടെ പ്രതീക്ഷയായ യുവതയുടെ സ്വപ്നങ്ങൾ നുള്ളിക്കളയുന്ന ഇത്തരം സിനിമകളും സീരീസുകളും അതിർവരമ്പുകൾ ലംഘിക്കാൻ ഇടയാകരുത്. അതിരുവിട്ട വയലൻസുകളും കൊലകളും ചോരക്കളികളും നമ്മുടെ സിനിമകളെ കടന്നാക്രമിക്കാതെ നർമ്മങ്ങളും പരിണയങ്ങളും കുടുംബ ചിത്രങ്ങളും നിറഞ്ഞു നിൽക്കട്ടെ നമ്മുടെ സിനിമകളിൽ. സമൂഹത്തിൽ സിനിമകൾക്കുള്ള സ്വാധീനവും അനുകരണശേഷിയും മനസ്സിലാക്കി പ്രവർത്തിക്കാൻ എല്ലാവർക്കും കഴിയട്ടെ.